എന്തൊക്കെയോ പ്ലാൻ ചെയ്തു, എവിടെയൊക്കെയോ എത്തണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ പ്ലാൻ ചെയ്തതുപോലെ കിട്ടിയോ? ഒരു ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. അതിനായി ഒത്തിരി പ്ലാനിങ്, ഒത്തിരി കഷ്ടപ്പാട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു ചെയ്തേ. ഇപ്പോൾ അതുകൊണ്ടെന്താ, ജോലിയുണ്ടല്ലോ, മറ്റുള്ളവർ പറയുന്നുണ്ട് ജോലിയുണ്ടല്ലോ. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള, പ്ലാൻ ചെയ്തതുപോലെയുള്ള അങ്ങനെ ഒരു ജോലിയാണോ? എന്തോ എനിക്ക് അർഹതപ്പെട്ട ജോലി കിട്ടിയോ? എൻ്റെ കഷ്ടപ്പാടിനൊത്തവണ്ണമുള്ളത് കിട്ടിയോ? അല്ലെങ്കിൽ ഞാൻ ലക്ഷ്യം വെച്ച ആ പൊസിഷനിൽ, ആ പോസ്റ്റിൽ, അവിധത്തിലുള്ള വരുമാനമുള്ള ജോലിയിലേക്ക് എനിക്ക് എത്തുവാൻ പറ്റിയോ? എൻ്റെ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിക്കുന്ന, ഞാൻ സ്വപ്നം കണ്ടതെല്ലാം എന്തോ ഒരു സ്വപ്നങ്ങളായിരുന്നല്ലേ? അയ്യോ പറയല്ലേ പൊന്ന് വാസ്രേ, ചങ്ക് കത്തിപ്പോവും അല്ലേ സഹോദരി. ഞാൻ ആഗ്രഹിച്ച സ്ഥലത്താണോ എത്തിയത്? വിവാഹം നടന്നു, നടന്നില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു വീടാണോ പ്രതീക്ഷിച്ചത്? ഇങ്ങനെ ഒരു ഭർത്താവ്, ഇങ്ങനെയുള്ള ബന്ധുക്കൾ, ഇങ്ങനെയുള്ള ചുറ്റുപാട്, അറിയാതെ കണ്ണ് നിറയുകയല്ലേ? ആ കണ്ണുനീരൊക്കെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് പ്രിയപ്പെട്ടവരുടെയും മറ്റുള്ളവരുടെയൊക്കെ മുമ്പിൽ ചിരി അഭിനയിച്ച്, അതൊരു വലിയ കഷ്ടമാണ്. ഉള്ളിൽ വേദനയാണെങ്കിലും എന്തോ ഒന്ന് ഉറുത്തിക്കൊണ്ടിരിക്കുന്നു, എന്തോ ഒന്ന് കുത്തുകൊള്ളുന്നു. അല്ല, ഞാൻ ഇങ്ങനെ ഒരു ഭവനമല്ല, ഇങ്ങനെ ഒരു ഭർത്താവിനെ അല്ല ആഗ്രഹിച്ചത്, ഇതുപോലൊരു ഭവനത്തിലല്ല ഞാൻ വരേണ്ടിയിരുന്നത്, എനിക്ക് ഇങ്ങനൊരു സ്കൂളിലല്ല, ഇങ്ങനൊരു കോളേജിലല്ല അഡ്മിഷൻ കിട്ടേണ്ടിയിരുന്നത്. എനിക്ക് കുറച്ചുകൂടെ എന്നെ, എൻ്റെ കഴിവുകളെ വെളിപ്പെടുത്താൻ പറ്റുന്ന, ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള വിശ്വസ്തരായ കൂട്ടുകാരുള്ള സ്നേഹിതന്മാർ ഉണ്ടാകുന്ന, അല്ലേ, എനിക്ക് കുറച്ചുകൂടെ വളരാൻ പറ്റുന്ന, പക്ഷെ അങ്ങനെ ഒരു സ്ഥലമല്ല ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു കട കിട്ടും. പക്ഷേ അയ്യോ പറയണ്ട, ഇങ്ങനെയും ആൾക്കാരുണ്ടോ, ഇങ്ങനെയും അല്ലേ, അങ്ങനെ ചിന്തിച്ചു പോകുന്ന വിധത്തിൽ നിങ്ങളായിരിക്കുന്നുണ്ടോ? ലക്ഷ്യം വച്ചിടത്തേക്ക് യാത്ര പുറപ്പെട്ടു, അതിനായി ഒരുപാട് കഷ്ടപ്പെട്ടു, എത്തിച്ചേരാൻ പറ്റിയില്ല, പ്ലാനിങ് എല്ലാം പരാജയപ്പെട്ടു പോയി. എന്തൊക്കെ അതിനുവേണ്ടി ചെയ്തോ അതെല്ലാം പരാജയപ്പെട്ടു പോയി. പുറമേ നിന്ന് നോക്കുന്നവർക്ക് അത് മനസ്സിലാകത്തില്ല കേട്ടോ, നിങ്ങൾക്ക് മാത്രം മനസ്സിലാവുന്ന കാര്യമാണ്. വഴി തെറ്റിപ്പോയി, അല്ലെങ്കിൽ വേറെ ഏതോ വഴിക്ക് കൂടെയൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സങ്കടത്തോടെ ആയിരിക്കുന്ന ചിലർക്ക് വേണ്ടി കഴിഞ്ഞ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിച്ച ദൈവസേനയിലായിരിക്കുമ്പോൾ, അപ്പോൾ ഇതേ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തുടർമാനമായി ചിലർ പ്രൈസർ ഫാമിലിക്കൊപ്പം ആയിരിക്കുന്ന നിങ്ങളിൽ പലരും സങ്കടത്തോടെ തങ്ങളുടെ പ്രാർത്ഥന വിഷയം അറിയിച്ചു. ആ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞൊരു കാര്യം നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. കർത്താവ് പറഞ്ഞത് ഇതാണ്: നിങ്ങൾ പ്രതീക്ഷിക്കാത്ത, നിങ്ങൾ ലക്ഷ്യം വയ്ക്കാത്ത ഒരിടത്ത്, അത് ആ ജോലി സ്ഥലത്തായിരിക്കാം, നിങ്ങളുടെ വീട്ടിലായിരിക്കാം, ആ ദേശത്തായിരിക്കാം, എവിടെയും നിങ്ങൾ ലക്ഷ്യം വയ്ക്കാത്ത, തെറ്റിപ്പോയി, ഇവിടെ അല്ലല്ലോ എത്തേണ്ടത് എന്ന് ചിന്തിക്കുന്ന ആ സ്ഥലത്ത് നിങ്ങൾ എത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതൽ ആയതുകൊണ്ട് നിങ്ങളിലൂടെ അവിടെ എൻ്റെ കർത്താവിന് ചിലത് ചെയ്തെടുക്കുവാനുണ്ട്. അതേ സഹോദര, നീ പ്രതീക്ഷിക്കാത്ത, നീ ലക്ഷ്യം വയ്ക്കാത്ത സ്ഥാനത്ത് നീ എത്തിയെങ്കിൽ സഹോദരി, അവിടെ നിന്നിലൂടെ എൻ്റെ കർത്താവിന് ചിലത് ചെയ്തെടുക്കുവാനുണ്ട്. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അപ്പോൾ എന്നോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ച വാക്യം നിങ്ങൾക്ക് മുമ്പിൽ വായിച്ച് ചിന്ത മുൻപോട്ട് കൊണ്ടുപോകുവാനും പ്രാർത്ഥിക്കുവാനും കർത്താവിൽ ശരണപ്പെടുന്നു. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കാൻ ഞാൻ വായിക്കട്ടെ. പൗലോസ് കുറേ വിറക് പെറുക്കി തീയിലിട്ടപ്പോൾ ഒരണലി ചൂട് നിമിത്തം പുറപ്പെട്ട് അവൻ്റെ കൈക്കു പറ്റി. പൗലോസ് കുറേ വിറക് പെറുക്കി, അതാണ് ഞാൻ ആ വാക്യത്തിൽ വായിച്ചു തുടങ്ങിയത്. അല്പം പശ്ചാത്തലം, ചരിത്രം. പൗലോസ് അപ്പോസ്തലൻ ഒരു യാത്രയിലാണ്, താൻ പ്രതീക്ഷിക്കാത്ത ഒരു യാത്ര. പക്ഷേ വചനം പറയുന്നു, തൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം പോലെ ആഗ്രഹ നിവൃത്തീകരണത്തിന് ദൈവം ഒരുക്കിയ ഒരു യാത്ര. അത്രയും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കൂടുതൽ മനസ്സിലാക്കണമെന്നുള്ളവർ പ്രഭാതമന്നയുടെ മുൻ എപ്പിസോഡുകൾ കാണുക. ഒത്തിരി മെസ്സേജുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് പല ആംഗിളുകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു എന്ന് അറിയുകയും കേൾക്കുകയും ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്. അപ്പോൾ തുടർമാനമായി മെസ്സേജുകൾ ധ്യാനിക്കുക, കേട്ട് ഒപ്പമായിരിക്കുക. അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. അപ്പോൾ നോക്കൂ, പൗലോസ് അപ്പോസ്തലൻ്റെ യാത്ര, അതും തടവുകാരനായാണ്. മീൻസ് താൻ ഇഷ്ടപ്പെടാത്ത നിലയിൽ താൻ ഹൃദയത്തിൽ ആഗ്രഹിച്ച സ്ഥലത്തേക്കൊരു യാത്ര. ആ യാത്രാ മധ്യേ അവർക്കൊരു റൂട്ട് മാപ്പുണ്ട്. അപ്പോസ്തലനായ പൗലോസും ഒപ്പമുള്ളവരും പിന്നെ അവരെ ബന്ദികളായി കൊണ്ടുപോകുന്ന പടയാളികളും, കപ്പലിലാണ് അവരുടെ യാത്ര. കപ്പലുടമയും കപ്പിത്താനും എല്ലാം ഉള്ള ആ യാത്രാ സംഘം പ്രതീക്ഷിക്കാത്ത നിലയിൽ അവരുടെ വഴിയിലൊരു ഡീവിയേഷൻ ഉണ്ടായി. ഒരു എന്താ പറയുക, ഒരു തിരിവ് അല്ലേ, ആ I mean വഴിതിരിച്ചു വിടലുണ്ടായി. ഉണ്ടാകുവാനുള്ള കാരണം ഈശാനമൂലൻ എന്ന ഈജിയൻ കടലിടുക്കിൽ പതിവായി വീശുന്നൊരു കൊടുങ്കാറ്റ് പതിവിന് വിപരീതമായി ഇവർ കടന്നുപോയപ്പോൾ വീശി അല്ലേ. നിങ്ങൾ പ്രതീക്ഷിച്ച ആ സ്ഥാനത്ത് എത്താൻ പറ്റാത്തതിന് കാരണം ഈ വിധത്തിലുള്ള ചില ആ ഈശാനമൂലൻ ആ കൊടുങ്കാറ്റിൻ്റെ അനുഭവങ്ങൾ കടന്നു വന്നതുകൊണ്ടാണ്. പ്രതീക്ഷിക്കാത്ത നേരത്തെ ചിലത് കടന്നു വന്നു. അല്ലെങ്കിൽ നീ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് അവിടെ തന്നെ എത്തിയേനെ, അങ്ങനെയുള്ള ജോലി തന്നെ കിട്ടിയേനെ അല്ലേ സഹോദര. പക്ഷേ പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ട ഒരു പരിതസ്ഥിതി വന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും മുമ്പോട്ട് പോയല്ലേ പറ്റൂ. അതുകൊണ്ട് കൈ കൊടുത്തു ആണേ. അപ്പോൾ ഒരുപാടൊന്നും സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, നമ്മൾ കൈ കൊടുത്തതാണ് അല്ലേ സഹോദരി. വിചാരിച്ചതുപോലെ വിചാരിച്ച വീട്ടിലല്ല എത്തിയത് അറിയാം. എങ്കിലും അപ്പോഴത്തെ സാഹചര്യത്തിൽ മറ്റൊന്നും ഇനി ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് വെച്ച് കൈ കൊടുത്തു. അങ്ങനെയാണ് വഴിയിലൊരു ഡീവിയേഷൻ വന്നു. നേരെ റോമിലെത്തുവാനുള്ള കപ്പൽ നേരെ മെലീത്ത എന്ന് പറയുന്ന ഒരു ദ്വീപിലെത്തി. മെലീത്ത എന്ന് പറയുന്ന ദ്വീപിൻ്റെ പ്രത്യേകത എന്താണ്? വെള്ളത്താൽ ചുറ്റപ്പെട്ട ദ്വീപാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട ദ്വീപ്. വെള്ളം ഒരു അനുഗ്രഹമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ വെള്ളം അത് നീരോട്ടമായി താഴ്വരകളെ ജലസമൃദ്ധമാക്കി പച്ചപ്പിനും പുഷ്ടിക്കും വിശാലതയ്ക്കുമൊക്കെ കാരണമായി തീരുന്നതാണ്. മരുഭൂ സമാനമായ പ്രദേശങ്ങളെ മനോഹരമാക്കി മാറ്റുന്നതാണ്. വെള്ളം അനുഗ്രഹമാണ്. പക്ഷേ അതേ വെള്ളം തന്നെ ആ വെള്ളത്താൽ ചുറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ അത് പരിതാപകരമായ ഒരവസ്ഥയാണ്. എല്ലാം നല്ലതാണ് അല്ലേ സഹോദരി? മറ്റുള്ളവർ പറയുമ്പോൾ എല്ലാം നല്ലതാണ്. അയ്യോ, അങ്ങനെ ഒരു കുടുംബത്തിൽ പോയി കയറി നല്ലതാണ്, ഭർത്താവ് പുറമേ നോക്കുമ്പോൾ നല്ലതാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്. പക്ഷേ ഇതെല്ലാം കൂടിപ്പോയി, സ്നേഹം ഇത്തിരി കൂടിപ്പോയി, കെയറിങ് ഇത്തിരി കൂടിപ്പോയി, എല്ലാത്തിലും അഭിപ്രായം പറയുന്ന ഭർത്താവ്, ആഹാരം പോലും എങ്ങനെ കഴിക്കണമെന്ന് പറയുന്ന, ഏത് വസ്ത്രം കൊടുക്കണം, എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, ഭയങ്കര സ്നേഹം തന്നെയാണ്. പക്ഷേ ഞാനെന്തിനാ പാസ്റ്റർ ഇങ്ങനെ ജീവിക്കുന്നത് അല്ലേ? എനിക്കിഷ്ടങ്ങളില്ലേ? അങ്ങനെ സങ്കടപ്പെട്ടായിരിക്കുന്നോ? കേൾക്ക്. ഓ സ്തോത്രം. നിന്നിലൂടെ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി നീ ആയിരിക്കുന്ന സ്ഥാനത്ത് വെളിപ്പെടുവാൻ പോകുക. നിൻ്റെ ഇന്ന് വരെയുള്ള എക്സ്പീരിയൻസ് മാറുന്നതൊന്ന് സഹോദരി വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. പാസ്റ്റർ പിന്നെ ഞാനെന്തിനാ ഇങ്ങനെ ജീവിക്കുന്ന? ആരുടെയോ ഇഷ്ടത്തിന് വേണ്ടി. നല്ലതാണ് അങ്ങനെയുള്ള ഭാര്യയുള്ളത് നല്ലതാണ്, കെയറിങ്ങുള്ള ഭാര്യയുള്ളത് നല്ലതാണ്, എപ്പോഴും വിളിച്ചന്വേഷിക്കുന്ന ഭാര്യയുള്ളത് നല്ലതാണ് എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എങ്ങോട്ട് തിരിയണം, എങ്ങനെ ഇരിക്കണം, എന്ത് ഡ്രസ്സ് ഇടണം, എന്ത് അയ്യോയ്യോ ഭയങ്കര സങ്കടമാണ് സഹോദരിമാർക്ക് മാത്രമല്ല സഹോദര നിന്നെയും ഭാരപ്പെടുത്തുന്നത് അത് തന്നെ. കേൾക്ക്, കർത്താവ് മാറ്റം വരുത്തുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഓ thank you Lord. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. മക്കളെ കെയറിങ് കൂടിപ്പോയിട്ട് വല്ലാത്ത ടോർച്ചറിങ് അനുഭവിക്കുന്നു അല്ലേ മാതാപിതാക്കൾ? സ്നേഹം കൊണ്ടാണ്ട. പക്ഷെ എന്ത് ചെയ്യാം അങ്കിളെ, അയ്യോ ഇത്രയും വലിയ സ്നേഹമൊന്നും താങ്ങാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കില്ലേ എന്ന് അല്ലേ മോളെ? അതാ ടെൻഷൻ. ഇത്രയും വലിയ സ്നേഹമൊന്നും വേണ്ട അങ്കിളെ, കുറച്ച് കുറച്ച് മതി എന്ന് പറഞ്ഞ് നമ്മൾ മനുഷ്യരല്ലേ, അങ്ങനെ ഭാരപ്പെടുന്നു. ഓ സ്തോത്രം. കർത്താവിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പോവുകയാണ്. ഓഹ് thank you Lord. യേശുവിൻ നാമത്തിൽ. അപ്പോൾ വെള്ളം തന്നെ ഒരു പ്രശ്നമായി മാറി ഒരു ദ്വീപ്. അപ്പോൾ അവിടെ എത്തപ്പെട്ടു, കൈ കൊടുത്തു, എങ്ങനെയൊക്കെ എത്തി. വേറെ കോഴ്സിനൊന്നും കിട്ടാത്തതുകൊണ്ട് ഇതുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയുമെന്ന് കരുതി ചെന്ന് കയറി. അല്ലെങ്കിൽ ആഗ്രഹിച്ച നിലയിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചടുത്ത് തന്നെ എത്തിയെന്ന് വെച്ചു. എന്തായാലും എത്തി. അവിടെ പോയി കയറിയപ്പോഴുണ്ടടാ മെലീത്ത ദ്വീപിൽ തണുപ്പാണ്. തണുപ്പ് കാലത്താണ് പോയി എത്തിയത്. ശീതം നിമിത്തം തീ കത്തിച്ചാലേ പറ്റത്തുള്ളൂ, ചൂട് വേണം. അപ്പോൾ കുറേ വിറക് കൂട്ടിയിട്ട് തീ കൊളുത്തി. തീ കൊളുത്തിയതും പെട്ടെന്ന് ഒരണലി ചാടി പുറത്തു വന്ന് കൈ ചുറ്റി.
നോക്കൂ, ആ നാട്ടിൽ ആർക്കും അതുവരെ തണുപ്പില്ലേ? ഉണ്ട്, അവിടെ മനുഷ്യരുണ്ട്, തണുപ്പുമുണ്ട്. തണുപ്പുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ തീ കൂട്ടപ്പെടുമല്ലോ, തീ കൂട്ടപ്പെടും, തണുപ്പിൽ നിന്ന് രക്ഷപ്പെടണമല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് അന്ന് വരെ ആ അണലി പുറത്തു വരാത്തത് എന്ന് ആര് പറഞ്ഞെന്നോ? പുറത്തു വന്നിരുന്നെങ്കിൽ പിന്നെ ഒരണലിയെ തല്ലിക്കൊല്ലാൻ ആർക്കാ പറ്റാത്ത? അന്ന് വരെ ഇല്ലാത്തൊരു സാധനമാണോ ഇനി അണലി? നോ നോ നോ, അതവിടെ ഉണ്ട്. ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അന്ന് വരെ അണലിയുണ്ട്, പക്ഷെ അണലി ആരും കണ്ടിട്ടില്ല. പിന്നെ ആ പിന്നെ അവർക്കറിയാമെന്നുള്ളൊരു കാര്യമുണ്ട്. അവിടെ കയറി തീ കത്തിക്കുമ്പോൾ ചില വ്യക്തികൾ അങ്ങ് വീഴും. വീണിട്ട് അവരുടെ ശരീരമെല്ലാം ചീർത്ത് വരും, നീര് വയ്ക്കും, കുറേ കഴിയുമ്പോൾ മരിച്ചു പോകും. അപ്പോൾ കാരണം എന്തുകൊണ്ടാണെന്ന് ഇവർക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അതിനൊരു പേരിട്ടു, നീതിദേവി. അത് നീതിദേവിയുടെ ശിക്ഷയാണ്. പൗലോസിനോടും അതാ പറയുന്നത്, ഇവന്മാർ കടലിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നെങ്കിലും ആ നീതിദേവി ഇവന്മാർക്ക് പണി കൊടുത്തു. പല പ്രശ്നങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്, പക്ഷേ കാരണം അറിയത്തില്ല. അതുകൊണ്ട് പല പല പേരിട്ടങ്ങ് നിർത്തുക. വിധി, തലയിലെഴുത്ത്, എൻ്റെ ഗതികേട്, എൻ്റെ കഷ്ടകാലം, ഞാൻ എവിടെ പോയാലും പാവി ചെല്ലുന്നിടം പാതാളം എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ, അയ്യോ. അവിടെ കിടന്ന് കുറേ കരഞ്ഞ് നിലവിളിച്ച് ഒരു വീട്ടിൽ ചെന്ന് കയറുമ്പം രക്ഷപ്പെടാൻ സന്തോഷമായിരിക്കാം എന്ന് ചിന്തിച്ചപ്പോൾ ഇവിടെയും അത് തന്നെ. ഒരപ്പനുണ്ട്, ഒരമ്മയുണ്ട്, ആയിരുന്നു, വെളിയിൽ വിടത്തില്ല. കല്യാണം കഴിഞ്ഞിട്ട് എവിടെ വേണമെങ്കിലും വെക്കോ, സന്തോഷമായിട്ടിരുന്നോ. അന്ന് കിട്ടാത്ത സന്തോഷം കെട്ടുമ്പം കിട്ടുമെന്ന് വിചാരിച്ചത് ഇപ്പോൾ അതിനേക്കാളും വലിയൊരു ജയിലില്ല. അയ്യോ ആണേ. അങ്ങനെയല്ലേ മക്കളെ, കുറച്ചുകൂടെ പരിമാകുമ്പോൾ ശരിയാവും. ഇന്നലെ കളിലല്ലേ കുഴപ്പമായിരുന്നു, ശരിയാവും ശരിയാവും എന്ന് വിചാരിച്ചത്. ഇപ്പോഴാണെങ്കിൽ അതിങ്ങനെ പ്രശ്നം കൂടിക്കൊണ്ടിരിക്കുക. എവിടെയാ പ്രശ്നം അറിയത്തില്ല. എല്ലാത്തിനും കൂടെ പേരിട്ടങ്ങ് വെച്ചിരിക്കുക. അതുപോലെ അവരൊരു പേരിട്ടങ്ങ് വെച്ചു, നീതിദേവി. നീതിദേവി വന്നു പണി കൊടുത്തു എന്ന് ചിന്തിച്ചു. അപ്പോൾ അവർക്കറിയാം, എന്തവർക്കറിയാം? അവിടെ ഒരു പ്രശ്നമുണ്ട്, പണി കിട്ടുന്ന ഒരു പ്രശ്നമുണ്ട്, ചത്ത് വീണ് ചീർക്കുന്നൊരു പ്രശ്നമുണ്ട്. അതിൻ്റെ കാരണം അറിയത്തില്ല. അതിനു മുമ്പും അവിടെ പലരും തീ കത്തിച്ചിട്ടുണ്ട്, പാമ്പിൻ്റെ കൊത്ത് കിട്ടിയിട്ടുണ്ട്, വീണ് വിഷം കയറി ചീർത്ത് വീർത്ത് മരിച്ചിട്ടുമുണ്ട്. അവർ നീതി ദേവിയുടെ അക്കൗണ്ടിൽ ആ മരണത്തെ എഴുതി തള്ളി അങ്ങ് പോയി. പക്ഷേ വഴിതെറ്റിയതുപോലെ ഒരുത്തൻ, പേര് പൗലോസ്, മെലീത്ത ദ്വീപിൽ വന്ന് കയറിയെങ്കിൽ ഭക്തനാണ്, കർത്താവ് പ്രയോജനപ്പെടുത്തുന്നവനാണ്. താൻ ഹൃദയത്തിലൊന്ന് ആഗ്രഹിച്ചു, എനിക്ക് റോമിലെത്തണം. ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി പൗലോസിൻ്റെ സ്വപ്നത്തിൽ പോലും ഇല്ലാത്തൊരു യാത്ര പ്ലാൻ ചെയ്ത് കൊണ്ടുപോകുന്ന ദൈവമാണ്. ആമേൻ. നിങ്ങൾ ബൈബിൾ വേണമെന്ന് പറഞ്ഞ് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തി എത്രത്തോളം മഹത്തരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വാക്യം വാക്യമായിട്ട് പറഞ്ഞു തരുവാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നിങ്ങൾ വായിച്ചു നോക്കുക അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം. പൗലോസ് റോം കാണണമെന്ന് ആഗ്രഹിച്ചു. അപ്പം തന്നെ ദൈവം അങ്ങ് ഫിക്സ് ചെയ്ത് ഇവനെ റോമിലെത്തിക്കും. പക്ഷെ പിന്നത്തേതിൽ സാഹചര്യമൊക്കെ മാറി.
പൗലോസ് പോകുന്നിടത്തെല്ലാം കല്ലെറിയപ്പെടുന്ന അവസ്ഥയായി. പൗലോസ് ഇനി റോമിൽ പെയ്യാലോ, വെളിയിലിറങ്ങി ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ. അവിടെയുള്ള യഹൂദന്മാർ കല്ലെറിഞ്ഞു കൊല്ലും, അല്ലെങ്കിൽ തല്ലിക്കൊല്ലും, ആ കണ്ടീഷൻ. പക്ഷെ പൗലോസ് അവിടെ പോകുന്നതുണ്ടല്ലോ, നമ്മൾ പരന്ന വായനയിൽ നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ എന്താ കാണുന്നത്? പൗലോസ് കാരാഗ്രഹത്തിലേക്ക്, അതായത് സ്വന്തമായി വാടകയ്ക്കെടുത്തൊരു വീട്ടിലേക്ക് താൻ പോവുകയാണ്. അവിടെ തനിക്ക് കാവൽക്കാരുണ്ട്. കാവൽ കാക്കാൻ വേണ്ടി നിൽക്കുന്ന, ആരെ കാവൽ കാക്കാൻ വേണ്ടി? പൗലോസിനെ കാവൽ കാക്കാൻ വേണ്ടി നിൽക്കുന്നത്. പൗലോസിനെ എറിഞ്ഞ് മരിച്ചു എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയ യഹൂദന്മാരുണ്ട്. പലതവണ പൗലോസിനെ അടിച്ചിട്ടുണ്ട്, പൗലോസിനെ പട്ടിണിക്കിട്ടിട്ടുണ്ട്, കാരാഗ്രഹത്തിലിട്ടിട്ടുണ്ട്, വസ്ത്രമൊരുക്കിയിട്ടുണ്ട്. അത്രമാത്രം പ്രശ്നങ്ങളിലൂടെ പൗലോസ് അപ്പോസ്തലൻ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ റോമിലെത്തി പൗലോസ് അപ്പോസ്തലൻ അവിടെ ഉള്ളവരൊക്കെ വിളിച്ച് സുവിശേഷം പറയുക. കല്ലെറിയില്ല, അടിയില്ല, ഇടിയില്ല, വെടിയില്ല. എന്തെന്നറിയാമോ? ലോകം അയ്യോ അതൊരു മോശം അവസ്ഥയാണ്. എന്താണ്? രണ്ട് സൈഡിലും കിങ്കരന്മാർ, മീൻസ് കാവൽക്കാരുണ്ട്, രാജാവിൻ്റെ കാവൽക്കാരുണ്ട്, റോമൻ ഭരണകൂടത്തിൻ്റെ കാവൽക്കാരുണ്ട്. പോലീസിന് മധ്യത്തിലാണ് പൗലോസ് നിൽക്കുന്നത്. അപ്പോൾ ലോകം പറയും പൗലോസ് അതാ എന്താ തടവുകാരനായി നിൽക്കുന്നു. ദൈവം പറയും ഞാൻ അവനെ രണ്ട് പോലീസുകാരുടെ പ്രൊട്ടക്ഷനിൽ നിർത്തിയിരിക്കുന്നു. എന്തിന്? ആരും കല്ലെറിയാതെ സുവിശേഷം പറയുവാൻ വേണ്ടി. ലോകം നിങ്ങളായിരിക്കുന്ന അവസ്ഥയ്ക്ക് പല പല പേരുകൾ വിടും, പക്ഷേ കർത്താവ് പറയും അത് പ്രൊട്ടക്ഷനാണ്. ഓ അതേ സഹോദരൻ, നീ ഇപ്പോൾ അവിടെ പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. അതൊക്കെ ലോകപ്രകാരം നോക്കിയാൽ അയ്യോ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും വരാൻ പാടില്ലാത്തതാണ് പാസ്റ്ററെ എന്ന് പറയുന്നതായിരിക്കാം. പക്ഷേ കർത്താവ് ചിലത് ചെയ്യുവാനുള്ളൊരു സ്വാതന്ത്ര്യത്തെ, അവസരത്തെ നിനക്ക് തരിക. അപ്പോൾ ഇത് മറ്റൊരു മെസ്സേജാണ്, ചിന്തയിലേക്ക് വരട്ടെ. ഞാൻ ഒരു കാര്യം പറഞ്ഞേട്ടെ, നിങ്ങൾ ഭക്തരായിരുന്ന ഹൃദയത്തിലൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ആഗ്രഹം നിവർത്തിക്കുവാനുള്ള ഉത്തരവാദിത്വം ദൈവത്തിനാണ്. അത് ഏത് വഴിയിലും ദൈവം നിവർത്തിക്കും. ആ വഴി ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന പെടുന്നതാവണമെന്നില്ല. അതിനർത്ഥം ദൈവം പണി തന്നു എന്നല്ല, ദൈവം എത്തേണ്ടടുത്ത് എത്തിക്കും. നോക്കൂ, അപ്പോൾ പലരും അവിടെ തീ കത്തിച്ചിട്ടുണ്ട്, അവരിൽ പലരും കടി കൊണ്ടിട്ടുണ്ട്. പക്ഷേ പൗലോസ് തീ കത്തിച്ചത് അണലി പുറത്തു വരാൻ വേണ്ടിയിട്ടാണ്. പൗലോസേ, നീ ലക്ഷ്യം വയ്ക്കാത്ത മെലീത്തയിൽ നിന്നെ ദൈവം കൊണ്ടുവന്ന് എത്തിച്ചത് അവിടെ അനേകർക്ക് മരണം വിതച്ച അണലിയെ തീ കത്തിച്ച് പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടിയാണ്. സഹോദര സഹോദരി, പ്രിയ മാതാപിതാക്കളെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ ദൈവം കൊണ്ടുചെന്ന് എത്തിച്ചത് പ്രാർത്ഥനയുടെ തീ കൊളുത്തി അവിടെ പതുങ്ങിയിരിക്കുന്ന ചില പൊട്ട അണലികളെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടിയാവും. റെഡിയാണോ പ്രാർത്ഥിക്കുവാൻ? സഹോദര, ആ തൊഴിലിടത്തിൽ നീ പ്രാർത്ഥിച്ചു തുടങ്ങ്. അനേകരുടെ മരണകാരണമായി തീർന്ന, അനേകരുടെ ഉള്ളിൽ വിഷം കയറ്റിയ ചില പൊട്ട അണലികൾ നിന്റെ പ്രാർത്ഥനയുടെ ഫലമായി പുറത്തു വരുവാൻ പോകുക. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ, സ്തോത്രം. സഹോദരി, ആ വീട്ടിനകത്ത് ആമേൻ ചില പൊട്ട അണലികളുണ്ട് ആ കുടുംബത്തിനകത്ത്.
അനേക കുടുംബജീവിതങ്ങളെ തകർത്ത് കളഞ്ഞ, സന്തോഷമായി സമാധാനമായി ഒരുമിച്ച് ജീവിക്കുവാൻ അനുവദിക്കാതെ നിൽക്കുന്ന കുറേ പൊട്ട അണലികളുണ്ട്. കർത്താവ് പറയുന്നേ, നിന്നിലൂടെ ആ പൊട്ട അണലികളെയൊക്കെ കർത്താവ് പുറത്തു കൊണ്ടുവരാൻ പോവുക. അവൻ പലരും കത്തിച്ചിട്ട് പുറത്തു വരാത്ത അണലിയൊക്കെ നീ തീ കത്തിക്കുമ്പം പുറത്തു വരും. നീ കത്തിച്ചാലേ പുറത്തു വരുത്തുള്ളൂ. മക്കളെ, ആ സ്കൂളിൽ ആ അവസ്ഥയിൽ നിങ്ങളാക്കിയത് തീ കത്താൻ വേണ്ടിയാ. ശീതം വന്നതും ആമേൻ വേറെ വഴിക്ക് പോകേണ്ട കപ്പൽ മെലീത്തയിൽ അടുത്തതും തീ കത്തിക്കാൻ വേണ്ടിയാണ്. നീ തീ കത്തിച്ച് തുടങ്ങിക്കോ, ചില പൊട്ട അണലികൾ പുറത്തു വരും. അനേകരുടെ ജീവിതത്തിൽ നാശം വിധിച്ച, അനേകരുടെ ജീവിതത്തെ നരകതുല്യമാക്കി തീർത്ത, അനേകരെ കുറ്റക്കാരെന്ന് വിധിയെഴുതുവാൻ ഇടയായി തീർന്ന ചില പൊട്ട അണലികളെ ദൈവം പുറത്തു കൊണ്ടുവരും. നീ പ്രതീക്ഷിക്കാത്ത, ലക്ഷ്യം വയ്ക്കാത്ത സ്ഥാനത്ത്, അയ്യോ ഇങ്ങനെ ഒരു വീട്ടിലാണല്ലോ വന്നു കയറിയത്, അവിടെ നിന്നിലൂടെ ദൈവത്തിന് ചിലത് ചെയ്തെടുക്കുവാനുണ്ട്, ചില സർപ്പശക്തികളെ നിന്നിലൂടെ തകർക്കുവാനുണ്ട്. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, നിന്റെ കാൽ കീഴ് ചില സർപ്പശക്തികൾ തകർക്കപ്പെടുക. ഓ റബല മാഷെഖനെ. അന്നു മുതൽ മെലീത്തയിൽ നീതി ദേവതയില്ല. യെസ്, യേശുവിൻ നാമത്തിൽ. ആ മനുഷ്യർ പേരിട്ടത് ചില ചില ദൈവങ്ങൾ ആമേൻ ഇനി ആ രാജ്യത്ത് ആ ജോലി സ്ഥലത്തില്ല. ആമേൻ. ആ ആ തെരുവിൽ നീ കട തുടങ്ങിയ ആ തെരുവിലില്ല, നീ ബിസിനസ് ചെയ്യുന്ന ആ തെരുവിൽ ആ ആ സ്ഥലത്തില്ല. ഓ സ്തോത്രം അമ്മേന. എത്ര വലിയ റവലേഷൻ അല്ലേ നിൻ്റെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിക്കുവാൻ പോകുക. നീ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവിടത്തിന് ആ ഏരിയയുടെ ആ സ്ഥലത്തിൻ്റെ ലെവല് മാറുക. നോക്കൂ, അവിടെ ദ്വീപ് പ്രമാണിയായൊരു മനുഷ്യൻ, പുബ്ലിയോസ് എന്നാണ് പേര്. തൊട്ട് താഴേക്ക് രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പുബ്ലിയോസ് ഒരു ജന്മിയാണ്, ഇഷ്ടംപോലെ വസ്തുവകകളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പാപ്പ അപ്പൻ അവൻ അതിസാരം പിടിച്ച് കിടക്കുകയാണ്. പോലീസ് പോയിട്ട് സുഖമാക്കി. ആമേൻ. ചില സ്ഥലങ്ങളിൽ നിങ്ങൾ എത്തുമ്പോൾ തിരിച്ചറിഞ്ഞോളും ദൈവപ്രവൃത്തി കാത്തു കിടക്കുന്ന ചിലരവിടെ ഉണ്ട്. നിങ്ങൾ ആ തൊഴിലിടത്തിലെത്തിയെങ്കിൽ നിങ്ങളിലൂടെ ദൈവപ്രവൃത്തി അനുഭവിക്കേണ്ട ചിലരവിടെ ഉണ്ട്. പ്രിയ മാതാവേ, പിതാവേ, നിങ്ങൾ ഇന്ന് ഈ വല്ലാത്ത പ്രശ്നത്തിൽ പ്രതീക്ഷിക്കാത്ത അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളിലൂടെ ദൈവപ്രവൃത്തി അനുഭവിക്കേണ്ട ചിലരുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക. തീ കത്തുമ്പോൾ ചില അണലികൾ പുറത്തു വരും, നമ്മളതിനെ കുടഞ്ഞു കളയും. അയ്യോ പാസ്റ്റർ, അണലി വന്നാൽ ഞങ്ങൾ പേടി, ഞങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങൾക്ക് പറ്റും. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്, ഒറ്റയ്ക്കല്ല. പ്രാർത്ഥിച്ച് ഉപവസിച്ച് നമുക്ക് ജയിക്കാം. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്കെന്ന വചന സന്ദേശ പരമ്പരയുണ്ട്. ലക്ഷ്യം നിത്യതയാണ് കേട്ടോ. ഈ ലോകത്തിൽ പ്രാപിക്കുവാനുള്ളത് പ്രാപിച്ച് നിത്യതയിൽ എത്തിച്ചേരുക, അതാണ് നമ്മുടെ ലക്ഷ്യം. നിങ്ങൾ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ജോയിൻ ചെയ്യിപ്പിക്കുക, അവരോട് പറയുക. അതൊരു അനുഗ്രഹത്തിൻ്റെ ജേണിയായി മാറട്ടെ. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് വചന സന്ദേശവും മധ്യസ്ഥ പ്രാർത്ഥനയും സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. ജോയിൻ ചെയ്ത് പ്രാർത്ഥിക്കണം, വലിയ അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ച ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. അതുപോലെ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയുണ്ട്, ലൈവുണ്ട്. നേരിട്ട് കടന്നു വരുന്നവർക്ക് കടന്നു വരാം. എവിടെയെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിലാണ് പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്റർ. കടന്നു വരിക. വൈകുന്നേരം മൂന്ന് മണി മുതൽ കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് കുറ്റമ്പള്ളി കഴിഞ്ഞ് പുലിമുട്ടം എന്ന സ്ഥലത്ത് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. തുടക്കമാണ്. ആ ദേശത്തുള്ളവർക്ക് കടന്നു വരാം. നമുക്കൊരുമിച്ച് കർത്താവിന് വേണ്ടി അവിടെ പ്രയോജനപ്പെടാം. കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. വലിയ സാക്ഷ്യങ്ങളിലൂടെ അവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം എന്ന കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് അടിയനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇവർ പ്രതീക്ഷിക്കാത്തവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. ചെന്നെത്തുവാൻ പാടില്ലാത്തടത്ത് അല്ലെങ്കിൽ ചെന്നെത്തരുതെന്ന് കരുതിയ സ്ഥാനത്ത് ചെന്നെത്തി. എങ്ങനെയൊക്കെയോ സംഭവിച്ചു പോയി. ഭാരപ്പെട്ടായിരിക്കുന്നു. എന്നാൽ അങ്ങ് പറഞ്ഞുവല്ലോ, അവിടെ അങ്ങേക്കൊന്ന് ചെയ്തെടുക്കുവാനുണ്ട്. ചില പൊട്ടണലുകളെ പുറത്തു കൊണ്ടുവരുവാൻ, അവിടെ ദൈവപ്രവൃത്തി പ്രതീക്ഷിക്കുന്ന ചിലരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ ഇവരങ്ങ് കണ്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരെ അങ്ങ് അനുഗ്രഹിക്കണമേ, പ്രയോജനപ്പെടുത്തണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകണം. തൊഴിൽ സാഹചര്യങ്ങൾ ഏറ്റവും അനുകൂലമായി തീരട്ടെ. ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറിപ്പോകട്ടെ. ഇവർ യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. കരം തൊടുന്നവർക്കൊക്കെയും ഇവർക്ക് അങ്ങ് അനുഗ്രഹം കൽപ്പിക്കണമേ. ദീർഘനാളുകളായി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. ഇൻ്റർവ്യൂകൾ ഒത്തിരി അറ്റൻഡ് ചെയ്ത് സ്വർഗം പ്രവർത്തിക്കണമേ. വിദേശങ്ങളിൽ കടന്നുപോയി നല്ല ജോലികൾ കിട്ടാതെ നിരാശ അനുഭവിക്കുന്നവർ, യേശുവേ അങ്ങ് കൂടിയിരിക്കണമേ അപ്പാ. തൊഴിൽ സംബന്ധമായ എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ അത്ഭുതങ്ങൾ കാണട്ടെ. യേശുവേ, രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങൊരു അത്ഭുതത്തെ പ്രവർത്തിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം രോഗസൗഖ്യത്തിന് കാരണമാകുന്ന സാന്നിധ്യം ഇവർ അനുഭവിക്കട്ടെ. എല്ലാ രോഗവും മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. മാനസിക അസ്വാസ്ഥ്യങ്ങൾ മാറിപ്പോകട്ടെ. തലമുറകൾ അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. കരങ്ങളിൽ വേണ്ടത് നൽകി മാനിക്കണമേ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവേ അങ്ങ് കൂടിയിരിക്കണമേ അപ്പാ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്നവർ ഇവിടെ ചെന്ന് കയറിയ ഭവനം അനുഗ്രഹമായി തീരട്ടെ. അനുഗ്രഹത്തിൻ്റെ ഭവനമായി തീരട്ടെ. വാഗ്ദത്ത നിവൃത്തിയുടെ ഭവനമായി തീരട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ.
അങ്ങയുടെ നാമത്തിൽ ഇവർ ദേശത്തിൽ വലിയ സാക്ഷികളായി മാറട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും, അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്യൻ പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതൊരിക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.